സാന്ത്വനത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മിത്രയും ആര്യനും നല്ല സന്തോഷത്തോടൊക്കെ തന്നെ കഴിയണ്. എന്തായാലും മിഥുൻ്റെ കാര്യമൊക്കെ ആര്യൻ മറന്നിരിക്കുകയായിരുന്നു. മിത്രനെ എങ്ങനെയെങ്കിലും I A എസിന് വിടണം, അങ്ങനെ പഠിപ്പിക്കണം, ആ ഒരൊറ്റ വിചാരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കൃഷ്ണമംഗലത്താരുടെ മുന്നിൽ തല ഉയർത്തി നിൽക്കണമെങ്കിൽ മിത്രനെ പഠിപ്പിച്ച് നല്ലൊരു ജോലിയാക്കി കാണിക്കണം. അങ്ങനെ ഒരു ആഗ്രഹത്തോടെ തന്നെയാണ് ആര്യൻ കഷ്ടപ്പെടുന്നതും ബുദ്ധിമുട്ടുന്നതൊക്കെ അതിന് വേണ്ടി തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് മിത്രനോടുള്ള സ്നേഹം പോലും ആര്യൻ പുറത്ത് കാണിക്കാത്തത്. അങ്ങനെ ഒരു ദിവസം നമ്മുടെ മിത്ര കോളേജിലേക്ക് പോയിട്ട് ആര്യനെയും കാത്ത് ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്ന സമയത്ത് നമ്മുടെ മിഥുൻ ഫോൺ വിളിച്ച് ഇങ്ങനെ വരികയായിരിക്കും. മിത്രനെ കാണില്ല, സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ വരികയായിരിക്കും. അപ്പോൾ മിത്ര ആദ്യമായിട്ടാണ് മിഥുനെ അന്ന് കാണുന്നത്. വല്ലാതെ അങ്ങോട്ട് ഞെട്ടുന്നത്, മിഥുൻ തന്നെയാണോ എന്നിങ്ങനെ, ഇത് മിഥുനല്ലേ എന്നിങ്ങനെ മിത്ര നോക്കുന്നുണ്ട്. സൈഡിൽ ഫോൺ വെച്ചിട്ടുള്ളത് കൊണ്ട് അത് മനസ്സിലാവണില്ല. ആ കയ്യോടുകൂടി ഇങ്ങനെ സംസാരിച്ച് വരികയായിരുന്നു. അപ്പോൾ അടുത്തെത്തിയപ്പോൾ മിഥുനും ഒരു സംശയം, മിത്രയുടെ കോളേജല്ലേ, അപ്പോൾ ബസ് സ്റ്റോപ്പല്ലേ, മിത്ര തന്നെയാണോ എന്നറിയാൻ വേണ്ടി മിഥുൻ അവിടെ നിന്നിട്ട് ഒന്ന് ചെരിഞ്ഞ് നോക്കുമ്പോൾ മിത്രേനെയാണ് കാണിക്കുന്നത്. മിത്രനെ കണ്ടതോടുകൂടി മിഥുനാകെ വല്ലാണ്ടാവുന്നുണ്ട്. മിത്രയുടെ മനസ്സിലപ്പോൾ ആ സ്വർണം കൊണ്ട് മുങ്ങിയതും ഓടിയതും അങ്ങനെ പല കാര്യങ്ങളും ഇങ്ങനെ ഓർമ്മ വരുന്നുണ്ട്. മിത്ര പെട്ടെന്ന് തന്നെ മിഥുൻ പെട്ടെന്ന് തന്നെ ഫോൺ കട്ട് ചെയ്തിട്ട് വിളിക്കാമെന്ന് പറഞ്ഞിട്ട് വേഗം പതുക്കനെ പതുക്കനെ അങ്ങനെ നടന്നു പോകും. ഇവള് പിന്നീ കൂടെ മിത്ര പിന്നാലെ ഓടുന്നുണ്ട്. എടാ നിൽക്കടാ മിഥു, മിഥുൻ നിൽക്കടാ എന്ന് പറഞ്ഞിട്ട് പിന്നാലെ ഓടും. കൂട്ടുകാരിമാരൊക്കെ എന്താണെന്ന് ചോദിക്കുമ്പോൾ എന്താണ് എന്താണെന്നൊന്നും പറയാൻ നിൽക്കാതെ മിത്ര മിഥുൻ്റെ പിന്നാലെ ഓടണം. ആകെ ഒരു ലക്ഷ്യം ഉണ്ടായുള്ളൂ, അവനെ പിടികൂടണം, അങ്ങനെ എന്തെങ്കിലും ചെയ്യണം എന്നുള്ളൊരു പ്രതീക്ഷയോടുകൂടി മിത്ര പിന്നാലെ പായുന്നുണ്ട്. ഒരുപാട് ദൂരം മിഥുനിട്ട് ഓടിക്കുന്നുണ്ട്. ഒരുപാട് മിഥുൻ തന്നെ അവശതയാവുന്നുണ്ട്. പക്ഷെ മി മിത്രയ്ക്ക് പ്രത്യേകതരൊരു ശക്തി പോലെയായിരുന്നു ആ കള്ളനെ എങ്ങനെയെങ്കിലും കണ്ടു കിട്ടണമെന്ന്. എല്ലാ ദേഷ്യവും ജീവിതം തകർത്തതും വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയതും അങ്ങനെ എല്ലാ കാര്യങ്ങളും കൊണ്ട് മിത്ര ആകെ തകർന്ന് അവനെ കണ്ടപ്പം അങ്ങനെ ഓടി ഒരുപാട് പേര് പിന്നാലെ എന്താ എന്താന്ന് ചോദിക്കുന്നതിന് കള്ളൻ കള്ളനെ ഒന്ന് പിടിക്കാൻ സഹായിക്കുമെന്നൊക്കെ ചോദിക്കാം. ആ സമയത്ത് മിഥുൻ്റെ കൂട്ടുകാരൻ, സോറി മി ആര്യൻ്റെ കൂട്ടുകാരൻ കാണും മിത്ര അങ്ങനെ ഒരാളെ പിന്നാലെ ഓടുന്നത്. ഇത് ആര്യൻ്റെ ഭാര്യയല്ലേ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ആര്യനെ വിളിക്കും. ആര്യ, നിൻ്റെ ഭാര്യ ഒരുത്തൻ്റെ പിന്നാലെ ഓടുണ്ടല്ലോ, കള്ളനാണ് പറയുന്നുണ്ടായിരുന്നത്. എന്തായാലും എന്തോ ഒരു പ്രശ്നമുണ്ട്, അപ്പോൾ ഏത് ഭാഗത്തേക്കാണ് പോണേന്നൊക്കെ ആര്യൻ ചോദിക്കുമ്പോൾ സ്ഥലം പറഞ്ഞു കൊടുക്കും. അങ്ങനെ ആര്യൻ അവിടേക്ക് വണ്ടിയും കൊണ്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. പിന്നാലെ അങ്ങനെ മിത്ര പിന്നാലെ പോയെങ്കിലും മിഥുനൊരു വീടിൻ്റെ ഭാഗത്തേക്ക് ചാടി മറിഞ്ഞ് അവിടെ ഒളിച്ചിരിക്കും. പക്ഷെ മിത്ര കണ്ടുപിടിക്കും. പക്ഷെ രക്ഷയുണ്ടാവില്ല. പിന്നാലെ വീണ്ടും മിത്ര പോകും. മിത്ര പോകുമ്പോഴത്തേനും അവൻ ഓടി ഒരുപാട് ദൂരത്തിരുന്ന് പിന്നെ മിത്ര റോട്ടിൽ വന്ന് വീഴാകെ കാലുമുട്ടി കൈയൊക്കെ പൊട്ടി ചോര വന്ന് അപ്പോഴത്തേനും ആൾക്കാരൊക്കെ ഓടിക്കൂടും. ആ സമയം കൊണ്ട് തന്നെ മിത്ര താഴ്ന്ന് എനിക്കിനേക്കാൾ മുന്നേ തന്നെ മിഥുൻ സ്ഥലം വിടും. പിന്നീട് നമ്മുടെ ആൾക്കാരൊക്കെ ചുറ്റും കൂടി വന്നവരൊക്കെ വെള്ളമൊക്കെ എടുത്തുകൊണ്ട് വന്ന് മിത്രയ്ക്ക് വെള്ളമൊക്കെ കൊടുത്ത് മിത്രനെ സമാധാനിപ്പിച്ച് എന്താന്ന് ചോദിക്കുമ്പോൾ കള്ളനെന്ന് മാത്രം പറയുള്ളൂ. ആ സമയത്ത് കള്ളൻ സ്വർണം കൊണ്ടുപോയാൽ പോട്ടെ എന്ന് വിചാരിക്കണം, ജീവൻ പോയാൽ എന്ത് ചെയ്യും കുട്ടി, ഇങ്ങനൊന്നും ഓടരുതെന്ന് പറയും. അങ്ങനെയാണ് ആൾക്കൂട്ടം നിൽക്കുന്ന സ്ഥലത്തേക്ക് നമ്മുടെ ആര്യൻ വരികയും ആര്യൻ വന്നു കഴിഞ്ഞിട്ട് മിത്രനെ കൈ പിടിച്ച് കൊണ്ടുപോയി വണ്ടിയിൽ വരുത്തി പോകുന്നുണ്ട്. പോണ വഴിക്ക് ഇങ്ങനെ സംഭവങ്ങളൊക്കെ പറയും. ഞാൻ അവനെ കണ്ട് അവന്റെ പിന്നാലെ ഞാൻ ഓടിയെന്നൊക്കെ പറഞ്ഞപ്പോൾ ആര് ശരിക്കും വഴക്ക് പറയുന്നത് ചെയ്യണത്, നമുക്കൊരു കേസ് കൊടുക്കാം, അവൻ ഈ നാട്ടിൽ തന്നെയുണ്ട്, അവനെ ഞാൻ കണ്ടതല്ലേ, നമുക്കത് കേസ് കൊടുത്ത് എങ്ങനെയെങ്കിലും ആ സ്വർണം മേടിച്ചെടുക്കാമെന്ന് പറഞ്ഞപ്പോൾ ആരും വഴക്ക് പറയുകയാണ് ചെയ്യുന്നത്. സ്വർണം എന്തെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ മേടിച്ചെടുക്കണേ, എന്തെന്ന് പറഞ്ഞ് ഞാൻ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കണേന്നൊക്കെ ചോദിച്ച് ആര്യൻ മിത്രനോട് ദേഷ്യപ്പെടുകയാണ് ചെയ്തത്.